കൊങ്ങമ്പടയൊക്കെയാണ്.
കൊങ്ങമ്പടിയായില്ലേ?
അതെ അതെ അതെ, പത്താം തീയതി
പത്താം തീയതി അല്ലേ? മാർച്ച് മാസം പത്താം തീയതി നമ്മുടെ പ്രസിദ്ധമായ ചിറ്റൂര് ദേവിൻ്റെ കൊങ്ങമ്പടയാണ്.
ഭഗവതിയുടെ.
അപ്പൊ എന്നാ പിന്നെ ദാ സുനിലിനെയും കണ്ടപ്പോ അങ്ങനെ ഇറങ്ങിയതാണ്.
ആ ശരി ശരി.
അല്ല, നമ്മ ഇപ്പൊ നിൽക്കണതേ ഒരു പ്രധാനപ്പെട്ട അടുത്തല്ലേ?
ആ ആ നമ്മളെ പ്രധാനപ്പെട്ട ഇടം തന്നെയാണ് ചിറ്റൂർ ഭഗവതിയുടെ ചരിത്രത്തിൽ പറയുന്ന അതിൽ ഒരു ഭാഗമാണ് ഈ പറയുന്ന ചിറ്റൂര് കച്ചേരിമൂട് മുട്ടിരിങ്ങി പറയും.
ആ ആ ആ ആ
അത് മുട്ടിരിങ്ങി പറയുന്നൊരു സ്ഥലമാണ്.
കച്ചേരി വീട് മുട്ടിരിങ്ങി. ഓ ഓ
അതിൻ്റെ അടുത്തുള്ള കവളപ്പാറ പറയും. അതിൻ്റെ അടുത്ത് കവളപ്പാറ.
കവളപ്പാറ. ആ
അവിടെയാണ് ചിറ്റൂർ ഭഗവതിയുടെ വാൾവെച്ച പാറ എന്നറിയപ്പെടുന്ന ഈ പ്രസിദ്ധമായ സ്ഥലം.
ആ ആ ആ ആ ഇത് ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമില്ല ഇല്ലേ?
വാൾവെച്ച പാറ. വാൾവെച്ച ഇല്ല ഇല്ല അല്ല,
അപ്പളേ ഞങ്ങപ്പോ നിൽക്കണത് ചിറ്റൂര് കൊങ്ങമ്പട പത്താം തീയതി അതി അത്യാഘോഷത്തോടു കൂടി ആഘോഷിക്കുമ്പോൾ ചിറ്റൂരമ്മൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഇടത്താണ് കേട്ടോളി ചിറ്റൂര് വാൾവെച്ച പാറ. ദേവി കൊങ്ങൻ്റെ പട വെട്ടിയിട്ട് ആ
അതെ, കൊങ്ങൻ്റെ യുദ്ധ കൊങ്ങനുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് ഭഗവതി വിശ്രമം നടത്തി എന്ന് പറയുന്നൊരു ഭാഗമാണ് ഇത്.
ആ ആ ഭാഗമാണ് ഇത് ഇല്ലേ?
അതാണ് ദേ ഇവിടെ ഭഗവതി ഭഗവതി ആ പാറയിൽ വന്ന്, ഇവിടെയാണ് ഈ പാറ ഉണ്ടായിരുന്നത്.
ആ ആ ഇങ്ങോട്ട് വരി. ആ ആ ആ ഓ ആ ആ ആ ആ നടത്തി നാന്തകം.
പാറ വന്ന് ഭഗവതി ഇവിടെ വന്ന് വിശ്രമം നടത്തി അയമയുടെ നാന്തകം ഇവിടെ വെച്ചു.
ഓ ആ പള്ളിവാള് എന്നൊക്കെ പറയും.
നമ്മൾ വാളെന്ന് പറയാൻ പാടില്ല, അതിനെ നാന്തകം എന്നാണ് അതിനെ പറയുക.
നാന്തകം എന്നാണ് ദേവി ചിറ്റൂരമ്മൻ്റെ മൊഴി.
ആ നാന്തകമാണ് ദേവീക്ഷേത്രങ്ങൾ അതെടുക്കുന്നത് നാന്തകമാണ്.
ആ ആ ആ നാന്തകമാണ്.
നാന്തകം അപ്പോൾ കയ്യിൽ നിന്ന് അവിടെ വെച്ച് അത് പാറയിൽ വന്ന അടയാളമാണ് ഇത്.
ആ വെച്ചു അടയാളമാണ്.
പിന്നെ അയമ വന്ന് വിശ്രമിച്ച സ്ഥലമാണ് ഈ പാറ, ഈ ഇത് സംഭവം.
ആ വിശ്രമിച്ച ഓ സംഭവം. ആ അതായത് ഓ അങ്ങനെ ഇവിടെ കോവിലൊക്കെ കയറ്റിയതാണ്.
ഏ അങ്ങ പിന്നെ അങ്ങനെ ഒരു ക്ഷേത്രമൊക്കെ ആയി ഇവിടെയുള്ള ആൾക്കാരും ഒക്കെ ആയി അങ്ങനെ ബന്ധപ്പെട്ട് അവിടെ അങ്ങനെ ഒരു അമ്പലമായി അതിനെ ഇതാക്കി വെച്ചു.
പിന്നെ ആ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി. ആ ആ വേണ്ടപ്പെട്ട് അമ്പലമാക്കി.
ഇപ്പോഴും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കണു.
ഓ നടന്നുകൊണ്ടിരിക്കണു.
അപ്പോൾ ഇപ്പോൾ കൊങ്ങമ്പട രാവിലെ എണീറ്റ് ഇവിടുന്നാണ് ഉത്സവത്തിൻ്റെ രാവിലത്തെ എഴുന്നള്ളത്തൊക്കെ നടന്നു പോകുന്നത്.
ആ ആ ഓ രാവിലെ എഴുന്നള്ളത്ത് ഇവിടുന്നാണ്.
ഇവിടെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്.
ആ ആ ആ ആ
ഇവിടെ വിശേഷങ്ങളിലുള്ള അന്നദാനങ്ങളുണ്ട്, എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിനെ വാൾവെച്ച പാറ എന്നുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ അറിയപ്പെടുന്നത് കേട്ടോ.
ഓ വാ അറിയപ്പെടുന്നത്. ആ അപ്പോൾ ചിറ്റൂര് കൊങ്ങമ്പാടൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ് വാൾവെച്ച പാറ.
ഇടമാണ് വാൾവെച്ച പാറ.
ഇവിടെയും ദേവി കൊടികൊള്ളുന്നുണ്ട്, അവിടെയുണ്ട്.
അതെ അതെ.
പിന്നെ പിന്നെ ദേവി അവിടെ തന്നെ പഴയന്നൂര് ഭഗവതിയായിട്ടും കൊടികൊള്ളുന്നുണ്ട്.
പഴയന്നൂർ ഭഗവതി പറയുന്നത് ചിറ്റൂർ ഭഗവതിയുടെ ജ്യേഷ്ഠത്തിയാണ്.
ആ ആ ചേച്ചിയാണ്.
അതെ അതെ ആ
ആ ഓ ഓ ഓ അതാണ് പിന്നാലെ അമ്പലം അല്ലേ?
അതെ, പിന്നാലെ അമ്പലം ജ്യേഷ്ഠത്തി ചിറ്റൂരമ്മ.
മുമ്പിലാണ് ചിറ്റൂരമ്മ കൊടികൊള്ളുന്നത് അല്ലേ?
അതെ, ചിറ്റൂരമ്മ വിശ്രമിച്ച ഭാഗമാണ്, അതായത് യുദ്ധം കഴിഞ്ഞ് വന്ന് വിശ്രമിച്ച ഭാഗമാണ് ഈ വാൾവെച്ച പാറ.
ഓ ആ ആ ആ അതാണ് കേട്ടോളി. യുദ്ധം കഴിഞ്ഞ് കൊങ്ങനെതിരായിട്ട് ശക്തമായിട്ട് ദേവി പൊരുതി ജയിച്ച് വിശ്രമം കൊണ്ട ഇടമാണ് വാൾവെച്ച പാറ.
യുദ്ധ വാൾവെച്ച
ആ കാഴ്ചയും കൂടി ഈ ഇപ്രാവശ്യം ആ മനസ്സിലാക്കാൻ അതാണ് മനസ്സിലാക്കാൻ നമ്മുടെ സന്തോഷേട്ടൻ.
മനസ്സിലാക്കാൻ സാധിച്ചു അല്ലേ ചാമി
സന്തോഷേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. ഏത് നാൽപ്പത്തി മൂന്നാമത് മണ്ണാത്തി പൊറാട്ട് ഈ വരുന്ന മലമക്കളിക്ക് നമ്മുടെ കൊങ്ങമ്പട കഴിഞ്ഞ് മൂന്നാം നാളാണ്.
ആ അതെ, ബുധനാഴ്ച.
ആ കൊങ്ങമ്പട കഴിഞ്ഞ് മൂന്നാം നാൾ, തിങ്കളാഴ്ച കൊങ്ങമ്പട, ബുധനാഴ്ച മലമക്കളി. മലമക്കളിയിൽ മണ്ണാത്തി പൊറാട്ടിൽ പ്രസിദ്ധമായിട്ടുള്ള ആളാണ് ഇദ്ദേഹം.
മണ്ണാത്തി വേഷം കെട്ടിട്ട് വരുന്ന ആളാണ് ഇദ്ദേഹം.
ആ ആ ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പലർക്കും അറിയില്ല, ചിലപ്പോ ഈ വേഷം കണ്ടാ അറിയില്ല
അതെ,
ആ ഈ കാണുന്ന ആളല്ല, പന്തലി വരുമ്പോഴേ പെണ്ണുങ്ങളൊക്കെ തോറ്റുപോകും, അങ്ങനെയാണ്.
അയാളായിരിക്കും.
അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ദേവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ് കേട്ടോ, കൊങ്ങമ്പടൻ്റെ.
അതെ,
ആ അപ്പോൾ അതുകൂടി പറഞ്ഞു തന്നു, വളരെ സന്തോഷമുണ്ട്.
സന്തോഷം, നല്ല കാര്യം.
അപ്പോൾ ദേവിനെയും കണ്ടൊന്ന് തൊഴുതിയിട്ട് പുകാ പറഞ്ഞ് വന്നതാണ്.
ഓ പോവാം. ശരി.
ഇവിടെയും വന്ന് ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയല്ലോ.
അല്ല, കാണാത്തത് നമ്മൾ കാഴ്ച കാണിച്ചു തരുന്നതാണല്ലോ ഭംഗി.
ആ കാൺ കാണണല്ലോ, അറി ആ
എല്ലാവർക്കും അറിയണമെന്നില്ല. വാൾവെച്ച പാറ എന്നേ അറിയുള്ളൂ. അത് വാൾവെച്ച പാറ എന്തിനോട് ഉപ എന്ത് ചെയ്യുന്നു അറിയണ്ടേ?
അറിയില്ലല്ലോ. അപ്പോളേ വളരെ സന്തോഷമായി.
ആ
നമുക്കെന്നാ അങ്ങോട്ട് ഒന്ന് പോണം.
പോകാം, ദേവിയുടെ അടുത്തും പോവാം പോവാം.
ആ പോക അല്ലേ?
ആ
ശരി, സന്തോഷം.
ഇതാണ് ശ്രീകണ്ഠം പറയുന്ന ഒരു ഭവനം, അതായത് തറവാട്ട് ഭവനം.
ഭവനം. ഓ
ഇത് ശ്രീകണ്ഠത്തിലാണ് ശിവരാത്രി ദിവസം ഭഗവതി ചെലമ്പണിയുക.
ആ ആ ഓ ശിവരാത്രി ദിവസം ചെലമ്പണിയുന്നത് ഇവിടെയാണ്.
ചെലമ്പണിയുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഭഗവതിക്ക് ആദ്യം ചെലമ്പണിയുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ചിറ്റൂരമ്മ ചെലമ്പണിയുന്നത് ഇവിടെയാണ് അല്ലേ?
ചെലമ്പണിയുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ആ ആ
അതായത് കൊങ്ങമ്പടയുടെ ആദ്യത്തെ ഉത്സവത്തിൻ്റെ തുടങ്ങണത് ശിവരാത്രി ദിവസം വൈകിട്ടാണ്.
ആ ഓ കൊങ്ങമ്പടൻ്റെ ഉത്സവ തുടക്കം ശിവരാ
ഉത്സവത്തിൻ്റെ തുടക്കം ശിവരാത്രി ദിവസം ഇവിടെ ഭഗവതി ചെലമ്പണിയുന്നതോടുകൂടെയാണ് ഇത് തുടങ്ങുക.
തുടങ്ങുന്നത്
ആ ഭാഗം, ആ ഭവനമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഇവിടെ നിൽക്കണം.
ഭവനമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണല്ലേ?
അതിൻ്റെ ഭാഗമാണ് ഇത്.
ആ ആ ഇത് ഓ ചൈതന്യം.
അവിടെയാണ് ചിറ്റൂർ ഭഗവതിയുടെ ചൈതന്യം.
ആ ഇത് കാണുന്നത് നമ്മുടെ ചിറ്റൂരമ്മ ഭഗവതിൻ്റെ ചൈതന്യം കൊടികൊള്ളുന്ന മൂലസ്ഥാനമായ ചെല ശ്രീകണ്ഠത്താണ് കേട്ടോളി.
ആണ് ശ്രീകണ്ഠം
ഇവിടെയാണ് ദേവി ശിവരാത്രി ദിവസം ചെലം പണിഞ്ഞുകൊണ്ട് കൊങ്ങമ്പടൻ്റെ തുടക്കം വെക്കണത്.
തുടക്കം വയ്ക്കുന്നത്.
അതും കൂടി ഞാൻ കാണിച്ചു തരികയാണ്, എല്ലാവരും അറിയാൻ വേണ്ടി. ഇതായിട്ടുണ്ടല്ലേ, അതൊക്കെ അറിയേണ്ട അറിയേണ്ട കാര്യങ്ങളാണ് കേട്ടോളി.
അതിന് അത് നമ്മുടെ വീട്ടിലെ ഉള്ള ഒരാളാണ് രാജാവ് കെട്ടുക.
കൊങ്ങമ്പടൻ്റെ വഴി പോലെ പറയാണ്. ആ ആ രാജാവ് കെട്ട്.
രാജാവ് ഇവിടുന്ന് കെട്ടും, ചമ്പത്തുനിന്ന്.
ഓ ഓ ചമ്പത്തുനിന്ന്.
മന്ത്രി വന്നിട്ട് ഇവിടുന്ന് കെട്ടും, അച്ചോത്ത വീട്ടിലെ മന്ത്രി.
ആ അച്ചോത്ത വീട്ടിൽ നിന്ന് മന്ത്രിയും കെട്ടും. മാർച്ച് മാസം പത്താം തീയതിയാണ് കൊങ്ങമ്പട.
പത്താം തീയതി
കൊങ്ങമ്പട മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് പല വേല കുമ്മാട്ടി ഉണ്ട് ഇല്ല അതിൻ്റെ മുമ്പായിട്ട്.
കുമ്മാട്ടി വെള്ളിയാഴ്ച, ബുധനാഴ്ച.
ആ.